ഞാനിപ്പോൾ ഉള്ളത് ബദറിലാണ്. അതായത് ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള സ്ഥലം ബദർ ശുഹദാക്കൾ. ഇവിടെ ഉണ്ട് അസ്മാ ശുഹദ. അതായത് ഇതാണ് ശുഹദാക്കളെ പേര് എഴുതിയ ബോർഡ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അതായത് മദീനത്ത് നിന്ന് ഇങ്ങോട്ട് ഏകദേശം ഒരു 165 കിലോമീറ്റർ അല്ലേ, 165 കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ളത്. ഇനി ഇപ്പുറത്തെ സൈഡിൽ ഇവിടെ കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പല ലാംഗ്വേജിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്, അറബിയിലുണ്ട്, തുർക്കി, പല ലാംഗ്വേജുണ്ട്. ഇവിടുന്ന് നോക്കിയാൽ ഇങ്ങനെ കാണാം മക്ബറ. ഇപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് ഇപ്പോൾ എൻട്രൻസ് ഇല്ല. ആദ്യം മുമ്പ് ഇതിന്റെ ഉള്ളിലൂടെ നടക്കാനുള്ള വേയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇതാ ഈ കാണുന്നത്, ഇവിടെ എഴുതി വെച്ച ബോർഡിൽ 15 ശുഹദാക്കളാണ് എന്നുള്ളതാണ് ആ ബോർഡിൽ കാണുന്നത്. പക്ഷെ ഇപ്പൊ ഇവിടെ ഒരുപാട് മക്ബറകൾ വേറെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ചരിത്രത്തിനെ കുറിച്ചിട്ട് എനിക്ക് കൂടുതലായിട്ട് പറയാൻ അറിയില്ല. അപ്പൊ അറിയണ ആൾക്കാരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ കമന്റ് ബോക്സിൽ ചെയ്യുകൊണ്ടു.